ഇതാ ഇതുണ്ടോ, നല്ല കോഴിയുടെ ചങ്കാണ്. ഇന്ന് നമ്മൾ ഈ ചങ്ക് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ഹാർട്ടാണ്. നമുക്ക് ഇത് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇടാവേ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. കുറച്ച് ഉപ്പും കൂടി ഇടാവേ. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാവേ. ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് ഈ കുരുമുളകും മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് ഇതിൽ പിടിക്കും കേട്ടോ. നമ്മുടെ ചിക്കൻ്റെ ഹാർട്ട് കളറൊക്കെ മാറി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിന് അടുത്ത മസാല നമുക്ക് തയ്യാറാക്കാവേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാവേ. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് കടുക് ഇടുകയാണ്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും അതുപോലെ തന്നെ ഗ്രാമ്പു, പട്ട, ഒരു നാലഞ്ച് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഒരു അഞ്ച് പച്ചമുളകാണ്. മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞാണ് ഇതിട്ട് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണേ. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിന് മതിയേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാവേ. സവാള ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടി ചേർക്കാവേ. ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞാണ്, അതും കൂടെ ചേർക്കാവേ. ഈ തക്കാളിയെ പെട്ടെന്നൊന്ന് വഴന്നു വരാൻ വേണ്ടി നമ്മളൊന്ന് അടച്ചു വെക്കാവേ ഒരു രണ്ട് മിനിറ്റ്. തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ്. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. മസാലയുടെ ആ ഒരു പച്ച മണം ഒന്ന് മാറണേ. മസാലയൊന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നല്ല ചൂടുവെള്ളമാണ് ഞാൻ ഇച്ചിരി ഒഴിക്കുന്നത്. മസാലയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടേ. ഇനിയേ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിക്കൻ്റെ ഹാർട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിക്കാവേ. ഇതാ ഏകദേശം നമ്മുടെ ആ ഒരു ചാറൊക്കെ ഒന്ന് വറ്റി നല്ലൊരു ഗ്രേവി പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഗരം മസാല ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് കുരുമുളക് ഇടാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുരുമുളകിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചങ്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുത്തരി ചോറിൻ്റെ കൂട്ടത്തിൽ ഇതിങ്ങോട്ട് ഇടണം. ഇതാ ഇതിൻ്റെ മേളിലേക്ക്. ഇതാണ് നമ്മുടെ ചിക്കൻ്റെ ഹാർട്ട്. ഈ ഒരു ഹാർട്ട് എടുക്കുക, ഈ ചോറിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് അപാര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ചിക്കൻ്റെ ഹാർട്ട് വാങ്ങിയിട്ട് ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. കൂടാതെ നമ്മളെ ഫോളോ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.